മറ്റു വാർത്തകൾ നോക്കാം. കൊല്ലം അഞ്ചലിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്ന വ്യാപാര സ്ഥാപനത്തിൽ നിന്നും പണം തട്ടിയെടുത്തു. പരാതിയെ തുടർന്ന് സ്ഥാപനത്തിലെ CCTV ദൃശ്യം പരിശോധിച്ച പോലീസ് പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശി രാജേഷ് ജോർജാണ് പണം തട്ടിയതെന്ന് തിരിച്ചറിഞ്ഞു.
ഉടമയില്ലാത്ത സമയം നോക്കി വ്യാപാര സ്ഥാപനത്തിലെത്തുകയും കുറച്ചു സമയം ഉടമയുമായി ഫോണിൽ സംസാരിക്കുന്ന രീതിയിൽ ജോലിക്കാരായ സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിക്കുകയുമായിരുന്നു. അതിനുശേഷം ഫോണിലൂടെ ഉടമ പറഞ്ഞതായി ജീവനക്കാരിയെ വിശ്വസിപ്പിച്ച് 8500 രൂപ കൈക്കലാക്കി പെട്ടെന്നു തന്നെ കടന്നുകളഞ്ഞു. സ്ഥാപന ഉടമ എത്തിയപ്പോഴാണ് തട്ടിപ്പ് നടത്തിയത് അറിഞ്ഞത്. വിവരമറിയിച്ചതിനെ തുടർന്ന് അഞ്ചൽ പോലീസ് എത്തി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ആളിനെ തിരിച്ചറിഞ്ഞത്. പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശി രാജേഷ് ജോർജാണ് പ്രതിയെന്ന് പോലീസ് അറിയിച്ചു.
ഉച്ചയ്ക്കായിരുന്നു സംഭവം കേട്ടോ. ഞാനില്ലായിരുന്നു, ഞാൻ വീട്ടിലായിരുന്നേ. ഇത് എന്റെ പേരും പറഞ്ഞ് ഞാൻ ലൈനിൽ നിൽപ്പുണ്ടെന്നും പറഞ്ഞ് ഈ സ്റ്റാഫിനെ തെറ്റിദ്ധരിപ്പിച്ച് വാങ്ങിക്കുമായിരുന്നു. അയാൾ ഈ കടയിൽ വന്നിട്ടൊരു 3-4 മാസം ആവുന്നേ ഉള്ളായിരുന്നു. പിന്നെ കക്ഷിയുടെ ഒരു സംസാരം എന്ന് വെച്ചാൽ അവരെ വിശ്വസിപ്പിക്കുന്ന ഒരു രീതിയിൽ ആയിരുന്നു. 8500 രൂപ ഞാൻ ലൈനിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോയത്.
രാജേഷ് ജോർജ് സമാനമായ നിരവധി കേസുകളിൽ പ്രതിയാണ്. സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെത്തി തട്ടിപ്പ് നടത്തുന്നതാണ് രാജേഷിന്റെ പതിവ് രീതി. ഇയാളെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്നും അഞ്ചൽ പോലീസ് അറിയിച്ചു. Kerala Vision News, Kollam.